ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഉണ്ണീശോയുടെ വരവിന് വേണ്ടി എല്ലാവരും ഒരുങ്ങി തുടങ്ങിയില്ലേ? ഇനി വളരെ കുറച്ച് ദിവസങ്ങളെ നമുക്ക് കാത്തിരിക്കേണ്ടതായിട്ടുള്ളൂ. എല്ലാവരും നല്ല തിരക്കിലായിരിക്കൂലേ? എങ്ങനെ പുൽക്കൂട് ഉണ്ടാക്കണം, Christmas ട്രീ എങ്ങനെ ഒരുക്കണം, ഇതൊക്കെയായിരിക്കും നിങ്ങളുടെ ചിന്തയിൽ. എങ്കിൽ ഈ Christmas സീസണിൽ നമ്മൾ കേൾക്കാനും പാടാനും ഒത്തിരി ആഗ്രഹിക്കുന്ന കരോൾ ഗാനങ്ങൾ ആരും മാറ്റിവെക്കരുത് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഓരോ കരോൾ ഗാനങ്ങളും എന്താണ് Christmas എന്ന് നമ്മെ ഓർമ്മിപ്പിക്കുന്ന സംഗീതത്തിന്റെ കഥകളല്ലേ? ലളിതമായ വരികളിലൂടെയും മനോഹരമായ ഈണത്തിലൂടെയും ഈശോയുടെ ജനനവും മാലാഖമാരുടെ സന്തോഷവും ആട്ടിടയന്മാരുടെ അത്ഭുതവും പിതാവായ ദൈവം തന്റെ പുത്രനെ ഭൂമിയിലേക്ക് നൽകാൻ കാണിച്ച ആ സ്നേഹവുമൊക്കെയല്ലേ ഓരോ കരോൾ ഗാനങ്ങളും നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. വെറുമൊരു സംഗീതം കേൾക്കുന്ന ആസ്വാദനം മാത്രമല്ല അത്. അത്യുന്നതങ്ങളെ സ്തുതി പാടിയ മാലാഖമാരോട് നമ്മെ ചേർക്കുന്നതിലും ഈ കരോൾ ഗാനങ്ങൾക്ക് വളരെ പങ്കുണ്ട്. നമ്മുടെ കുടുംബ ബന്ധങ്ങളിലും സമൂഹ ബന്ധങ്ങളിലും കൂട്ടായ്മ വർദ്ധിപ്പിക്കാനും ഇത് നമ്മെ സഹായിക്കും. അപ്പൊ ഇതുവരെ കേട്ടതുപോലെ ആയിരിക്കരുത് കേട്ടോ ഇത്തവണത്തെ നമ്മുടെ കരോൾ ഗാനങ്ങൾ. ദൈവസ്നേഹം അനുഭവിക്കുവാനും മറ്റുള്ളവരുടെ ഹൃദയങ്ങളിലേക്ക് സന്തോഷവും ശാന്തിയും സമാധാനവും നൽകുവാൻ തക്കവിധം ഓരോ കരോൾ ഗാനങ്ങളും നിങ്ങളെ സഹായിക്കട്ടെ. ഇത്തവണ നാം ഒരുക്കിയ പുൽക്കൂട്ടിൽ മാത്രമല്ല, നമ്മുടെ ഹൃദയങ്ങളിലും നമ്മുടെ കുടുംബങ്ങളിലും നാം ആയിരിക്കുന്ന ഇടങ്ങളിലും ദൈവപുത്രൻ ജനിക്കട്ടെ. ദൈവം നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.